റിപ്പീറ്റഡ് ആയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു, ഇതെല്ലാം എന്ത് ചെയ്യണം? ഡോക്യുമെൻ്റ് ചെയ്തിരിക്കണം. നമ്മളില്ലെങ്കിലും അവർക്കിത് നോക്കി മനസ്സിലാകും എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇന്ത്യ എന്ന രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ റീസൺ എന്താ? ആര് ഭരണത്തിൽ വന്നാലും ഇവിടെ ഭരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ. അതെന്താ ചെയ്തിരിക്കുന്നത്? എഴുതി വെച്ചിരിക്കുകയാണ്. അതന്ന് ആരോടെങ്കിലും പറയുകയായിരുന്നെങ്കിൽ എന്തായേനെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച്, അതില്ലായിരുന്നെങ്കിൽ അതുണ്ടായിട്ട് ഇതാ അവസ്ഥ. എന്താണ് കോടതി? Indian penal code. Even ആ ജഡ്ജിയുടെ മകനെയോ മകളെയോ ഉപദ്രവിച്ച ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതി വന്നു നിന്നാലും ജഡ്ജിക്ക് ഇമോഷൻ വെച്ച് തീരുമാനിക്കാൻ പറ്റില്ല. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ ലംഘനത്തിന് എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റുമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു ജഡ്ജിക്കും വെറുതെ കയറി തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? അത് എഴുതി വെച്ചിരിക്കുകയാണ്. എഴുതി വെക്കുന്നതിൻ്റെ ഗുണം എന്താ? ലംഘിക്കാൻ പറ്റില്ല.